നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് പലരും ചോദിച്ച ചോദ്യമാണ് വാസ്തുവിനെ കുറിച്ച്. അതായത് ഒരു നമ്മളൊരു വീട് വെക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, വളരെ പ്രധാനമായിട്ടുള്ള ചോദ്യം തന്നെയാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ ഞാനിന്ന് പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പർ, എൻ്റെ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ എല്ലാവരുടെയും സകല മനുഷ്യൻ്റെ ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്. അത് ആഗ്രഹമില്ലാത്തവരാരുമില്ല. കാരണം റോഡിൽ കിടക്കാനോ കടത്തിനെ കിടക്കാനോ ഒന്നും ആരും ആഗ്രഹിക്കില്ല. എല്ലാവർക്കും കെട്ടുറപ്പുള്ള ഒരു ഒരു വീടിനുള്ളിൽ താമസിക്കണം, അതും സ്വന്തമായിരുന്നാൽ അത്രയും നല്ലത്. അപ്പൊ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച്, ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് കടപ്പെട്ടൊക്കെയാണ് പലരും ഒരു ഭൂമി വാങ്ങിക്കുക, അതിനകത്തൊരു വീട് വെക്കുക. ഈ ഒരു ആഗ്രഹത്തോടു കൂടി, ആശയമെന്ന് പറയാൻ പറ്റില്ല, അത്യാഗ്രഹത്തോടു കൂടി ഞാൻ ഉൾപ്പെടെ നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ ഈ വീട്, ഒരു ഭൂമി വാങ്ങിച്ച് വീട് വെക്കുമ്പോൾ ഭൂമി നല്ലതാണോ, വെക്കുന്ന വീട് എന്തൊക്കെ നമ്മൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വെക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ ചോദ്യം. ആദ്യം നമ്മൾ ഭൂമി വാങ്ങിക്കുമ്പോൾ ഭൂമി എല്ലാ ഭൂമി എല്ലാ ഭൂമിയുടെ എല്ലാ ഭാഗവും നല്ലത് തന്നെയാണ്. പക്ഷെ ചില കാരണങ്ങളാൽ അത് ദോഷപ്പെട്ടു പോകാം. അപ്പൊ അങ്ങനെയുള്ള ഭൂമിയാണോ എന്ന് നമ്മൾ ആദ്യം പരിശോധിക്കുക. ശ്മശാന ഭൂമി അത് വീട് വെച്ച് താമസിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അപമൃത്യു സംഭവിച്ചു പോയിട്ടുള്ള ആൾക്കാരെ അടക്കം ചെയ്തിരിക്കുന്ന ഭൂമി, ജലാശയങ്ങളോ വലിയ കുളങ്ങളോ പൊട്ടക്കിണറുകളോ ഒക്കെ ഉണ്ടായിരുന്ന ഭൂമി, ഇതൊന്നും അത്ര നല്ലതല്ല. നല്ലതല്ല എന്നല്ല, അത് വാങ്ങിച്ചാൽ അതിനെ വാസയോഗ്യമാക്കി എടുക്കുന്നതിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ പഴയ തറവാടുകൾ, ഇടിഞ്ഞു പൊളിഞ്ഞ വീടുകൾ, ഇങ്ങനെയൊക്കെ നിന്ന ഭൂമിയും അത്ര നല്ലതല്ല. ഇതൊന്നും മോശമെന്നല്ല, അതൊക്കെ വാങ്ങിക്കുമ്പോൾ തന്നെ അതിൽ ദോഷങ്ങളുണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് വാങ്ങിച്ച് വാങ്ങിക്കുന്നതിന് ഒരു തെറ്റുമില്ല. വാങ്ങിച്ചതിന് ശേഷം ആ ദോഷങ്ങൾ മാറ്റി വാസയോഗ്യമാക്കി എടുത്തതിന് ശേഷം മാത്രമേ നമ്മളൊരു ഭൂമിയിൽ വീട് വെക്കുവാൻ പാടുള്ളൂ. അതുപോലെ വീട് വെക്കുമ്പോൾ സമചതുരമായിട്ടുള്ളൊരു ഭൂമി എടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് സമചതുരം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു വലിയ ഭൂമി ആയിരിക്കാം, പക്ഷെ നമ്മൾ വീട് വെക്കുമ്പോൾ ആ വീടിന് ചുറ്റിനും ഒരു vastu അധികമായി തിരിക്കുന്നതും നന്നായിരിക്കാം. പല വീടുകളിൽ ചെല്ലുമ്പോൾ കാണാൻ അറിയാൻ പറ്റും. അതുപോലെ തന്നെയാണ് കന്നിഭാഗം. കന്നിഭാഗം എന്ന് പറയുന്നിടത്ത് പടിഞ്ഞാറ് തെക്ക് മൂല, അത് താഴ്ന്നു കിടക്കുന്ന ഭൂമി നമ്മൾ വാങ്ങിക്കരുത്. അഥവാ വാങ്ങിച്ചാൽ പോലും അതെല്ലാം സമനിരപ്പാക്കി ആ കന്നിഭാഗം അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ വീട് വെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ നമ്മൾ വാങ്ങിക്കുന്ന ഭൂമിയുടെ തൊട്ടടുത്ത് ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ കാവുകളോ അല്ലെങ്കിൽ നന്നായി നടക്കുന്ന കാവുകളോ എന്ത് ഏതെങ്കിലും വിധത്തിലുള്ള ആൽത്തറകളോ മറ്റു ദേവാലയങ്ങളോ കുര്യാലയോ തെക്കതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ച് അത് ദോഷങ്ങളില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളത് വാങ്ങിക്കുവാൻ പാടുള്ളൂ. ഈ ഭൂമി നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും നല്ലൊരു ജ്യോത്സ്യനെയോ നല്ലൊരു പോറ്റിയോ വിളിച്ചുകൊണ്ട് ചെന്ന് കാണിക്കുക. ദോഷങ്ങളുണ്ടാകും, ഇല്ല എന്ന് പറയുന്നില്ല. കാരണം ആ ഭൂമി അവർ വിൽക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, അതിന്റെ യഥാർത്ഥ ഉടയൻ വിൽക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ദാരിദ്ര്യ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്നതുകൊണ്ടായിരിക്കാം അധികം ആൾക്കാർ വിൽക്കുന്നത്. പക്ഷെ ദോഷങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ ഭൂമി വാങ്ങിച്ചതിന് ശേഷം അത് പരിഹരിക്കുക. പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് ശേഷം ഭൂമി മൊത്തം നന്നായി വൃത്തിയാക്കുക, സമനിരപ്പായി അതിനെ നമ്മൾ ഒരുക്കിയിടുക. കന്യഭാഗം ഒരിക്കലും താഴ്ന്നു പോകരുത്. കന്യഭാഗം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് തെക്ക് മൂല ഒരിക്കലും താഴ്ന്നു പോകരുത്. നല്ല രീതിയിൽ ചെയ്തതിന് ശേഷം ഒരു കുറച്ച് ദിവസമെങ്കിലും നമ്മൾ ആ ഭൂമി അങ്ങനെ ഇട്ടേക്കുക. കാര്യം ചെത്തിപ്പറിച്ച് വൃത്തിയാക്കിയതിന് ശേഷം നവധാന്യം, ആയുർവേദ കടകളിൽ കിട്ടും നവധാന്യം, ഇത് വാങ്ങിച്ചു കൊണ്ടുവന്ന് എല്ലാ ഭാഗത്തും വിതറിയിട്ട് അത് പൊടിച്ചു വന്നതിന് ശേഷം മാത്രമേ പിന്നെ അതെല്ലാം പറിച്ച് വൃത്തിയാക്കി വീട് വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ വീടിനുള്ളിൽ ഒരുപാട്, അത് ഭൂമിക്കുള്ളിൽ ഒരുപാട് ഓക്സിജന്റെ പ്രവാഹം ഉണ്ടാകുകയും നല്ല പോസിറ്റീവ് എനർജി കിട്ടുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്തതിന് ശേഷം, അതായത് വസ്തു വാങ്ങിച്ച് അടുത്ത ദിവസം തന്നെ വീടിന്റെ ആ പ്രാരംഭ നടപടികൾ തുടങ്ങാതെ ഭൂമി വൃത്തിയാക്കുന്ന ഒരു പ്രക്രിയ അത് നിങ്ങൾ ആദ്യം ചെയ്യുക. വീടൊരുക്കി എല്ലാം തട്ടി നിരപ്പാക്കി കന്യഭാഗം താഴ്ന്നതാണെങ്കിൽ അതിനെ ഉയർത്തി വൃത്തിയാക്കി ഇട്ടതിന് ശേഷം നവധാന്യം അതിനകത്ത് നമ്മൾ വിതറിയിടുക. നവധാന്യം എല്ലാം പൊടിച്ച് എന്തായാലും ഒരു മൂന്ന് നാല് മാസത്തിന് ശേഷം അത് പിന്നെ അതെല്ലാം പറിച്ച് കളഞ്ഞതിന് ശേഷം നല്ലൊരു വീട് പണി തുടങ്ങുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമി ശുദ്ധ ഭൂമിയായി കഴിഞ്ഞു. അതായത് മനുഷ്യവാസത്തിന് പറ്റുന്ന ഒരു ഭൂമിയായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇടയ്ക്ക് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇത് ഈ ഭൂമി വാങ്ങിച്ച് വെക്കുമ്പോൾ ഭൂമി ദോഷമോ വാസ്തുദോഷമോ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇല്ലാത്തവർക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ല, അവർക്ക് എങ്ങനെ വേണോ വീട് വെക്കാം. കാരണം ഒരു വീട്ടില് ഗ്രഹനാഥന് വിശ്വാസമില്ല, ഗ്രഹനാഥയും മക്കൾക്കും ഇത് വളരെ വിശ്വാസമാണ്. ഈ വീട്ടിൽ വന്നതിന് ശേഷം അവ അവരനുഭവിക്കുന്ന ദുരന്തങ്ങൾ, ദുഃഖങ്ങൾ, രോഗദുരിതങ്ങൾ ഇത് എത്ര പറഞ്ഞാലും ഗൃഹനാഥന് മനസ്സിലാകില്ല. അവസാനം അയാൾക്ക് മനസ്സിലായാൽ പോലും അയാൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള നില വെച്ചിട്ടും അയാളത് സമ്മതിച്ചു കൊടുക്കാറുമില്ല. അവസാന നിമിഷം വരെയും അദ്ദേഹത്തിന്റെ കഴുത്തില് ഈ പറഞ്ഞ കൊലക്കയറ് വീഴുന്നത് വരെയും അയാൾ പറഞ്ഞുകൊണ്ടേയിരിക്കും vastu ഇല്ല, അത് തെറ്റാണെന്ന്. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് വിശ്വസിക്കുന്നവർക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഭൂമി ഇങ്ങനെ ഒരുക്കിയിട്ടതിന് ശേഷം നമുക്കതിനകത്ത് വീട് വെച്ച് തുടങ്ങാം. പ്ലാൻ വരയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വീടിന്റെ ഈശാന കോണിൽ തന്നെ കിണർ വരാനുള്ള സംവിധാനം ആദ്യമേ തന്നെ, കിണറുണ്ടെങ്കിൽ ആദ്യമേ തന്നെ അവിടെ, അല്ലെങ്കിൽ കുഴൽ കിണറാകട്ടെ, ഈശാന കോണ്. ഈശാന കോണം എന്ന് പറയുമ്പോൾ കിഴക്ക് വടക്ക് ഭാഗത്താണ്. ആ ഭാഗത്ത് കിണർ വരാനായിട്ടുള്ള സംവിധാനം ആദ്യമേ നമ്മൾ ഒരുക്കി വെക്കണം. അതുപോലെ സെപ്റ്റി ടാങ്കിന്റെ സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വായുകോണില്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വായുകോണില് സെപ്റ്റി ടാങ്കിനും സ്ഥാനം കണ്ടതിന് ശേഷം ബാക്കി ഭാഗത്തേക്ക് നമ്മൾ വീട് വെക്കാൻ തയ്യാറാകുക. ഇല്ലാതെ വടക്ക് ഭാഗം ചേർത്ത് വീട് കൊണ്ടുവച്ചിട്ട് പിന്നെ കാണുന്നത് തെക്ക് ഭാഗത്തായിരിക്കും ഒരുപാട് സ്ഥലം കിടക്കുന്നത്. അപ്പൊ പിന്നെ സെപ്റ്റി ടാങ്ക് നേരെ അങ്ങോട്ട് കൊണ്ടുപോകും, കിണർ നേരെ ഈ ഭാഗത്തേക്ക് കൊണ്ടുവരും. ചോദിക്കുമ്പോൾ പറയും എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ സ്ഥലമില്ലായിരുന്നു, വീട് ആദ്യമേ ചേർത്ത് വടക്ക് ഭാഗത്തേക്ക് വെച്ചു എന്നുള്ളത്. അതുകൊണ്ട് ആദ്യമേ ചിന്തിക്കുക, ആദ്യമേ നമ്മൾ സെപ്റ്റി ടാങ്കിനും കിണർ കിണറിനുമുള്ള സ്ഥാനം കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ വീടിന്റെ അസ്ഥിവാരം പോലും, അല്ലാതെ വീടിന്റെ കുറ്റി അടിക്കുവാൻ പോലും പാടുള്ളൂ. ആദ്യം ഈ രണ്ട് സ്ഥാനങ്ങൾക്ക്, ഈ രണ്ട് ആവശ്യത്തിന് നമ്മൾ സ്ഥാനം കണ്ടതിന് ശേഷം വേണം നമ്മൾ ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാര്യം കോൺകട്ട് എന്ന് പറയും. അതായത് നാല് മൂലകളും, നാല് മൂലകളിൽ പ്രധാനമായിട്ടും കന്നിമൂലയും ഈശാനകോണും അതൊരിക്കലും കോണായി തന്നെ ഇരിക്കണം, കോൺകട്ടായി വരരുത്. കോൺകട്ടെന്ന് വെച്ചാൽ ഒരു ചെവിര് വന്നിട്ട് മറു ചെവിരുമായിട്ട് ചേരാതെ വീണ്ടും വീണ്ടും ഒരു തിരിവ് വന്നിട്ട് ചേരുന്നതാണ് കോൺകട്ടെന്ന് പറയുന്നത്. പ്രധേ പ്രധാനം ഞാൻ പറയുന്നു ഈശാനകോണും കന്നിഭാഗത്തും. ഈശാനകോണം എന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്ക് മൂലയും കന്നിമൂല എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് തെക്ക് മൂലയും. ഈ രണ്ട് മൂലയിലും ഒരു കാരണവശാലും നമ്മൾ കോൺകട്ടായിട്ട് വരരുത്. കിഴക്ക് ദർശനമായിരിക്കുന്ന വീടാണെങ്കിൽ അഗ്നികോണില്, തെക്ക് കിഴക്ക് കോണ്, അഗ്നികോണില് കാർ ഷെഡ് വീടിനോട് ചേർന്ന് വരുന്നത് നന്നായിരിക്കും. പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന വീടാണെങ്കിൽ വായുകോണില്, വായുകോണെന്ന് പറയുമ്പോഴത്തേക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, ആ ഭാഗത്ത് കാർ ഷെഡ് വരുന്നത് നന്നായിരിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മൾ വീട് വെച്ച് തുടങ്ങുമ്പോൾ കന്നി ഭാഗത്ത് കഴിവതും കഴിവതും എന്നല്ല, മാസ്റ്റർ ബെഡ്റൂം കന്നി ഭാഗത്ത് വരുന്നതാണ് ഏറ്റവും ഉത്തമം. അവിടെ വരാന്ത, അതായത് ഒരു സിറ്റ് ഔട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലോ ഓപ്പൺ സ്പേസോ അല്ലെങ്കിൽ ഒരു അടുക്കളയോ ഒന്നും നമ്മൾ കൊണ്ടുവരാതെ അവിടെ പ്രധാന ബെഡ്റൂം, കിടപ്പ് മുറി അവിടെ ആക്കുന്നതാണ് നല്ലത്. ഗ്രഹനാഥനും ഗ്രഹനാഥയും ഉണ്ടെങ്കിൽ അവർ ആ ആ മുറിയിൽ തന്നെ അന്തി ഉറങ്ങുന്നതാണ് ഏറ്റവും ഉത്തമം.
ചില ആൾക്കാർ പറയും അഗ്നികോണിൽ അടുക്കള നല്ലതാണെന്ന് പറയും. വാസ്തുശാസ്ത്രവും അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആ ഭാഗത്ത് അഗ്നികോണില്, അഗ്നികോണെന്ന് പറഞ്ഞാൽ തെക്ക് കിഴക്ക് ഭാഗത്തിരിക്കുന്ന ആ മൂല, അവിടെ അടുക്കള വന്നാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അനുഷ്ഠിച്ചേ പോകാൻ പറ്റൂ. ഇന്നത്തെ നിലപാട് വെച്ചിട്ട് അല്ലെങ്കിൽ ഇന്ന് സാധാരണ ജനങ്ങൾക്ക് ആ ഭാഗത്ത് അടുക്കള വരുന്നത് അത്ര ശുഭമല്ല. ആ ഭാഗത്ത് അടുക്കള വെച്ചവർക്കൊന്നും അതത്ര ഫലപ്രദമായി കാണുന്നില്ല. അത് ആ സ്ഥാനം മോശമായത് കൊണ്ടുള്ള ആ സ്ഥാനത്ത് വരുന്ന അടുക്കളയിൽ നമ്മൾ മത്സ്യമാംസാദികളൊന്നും അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഉത്തമം. അങ്ങനെ ഉപയോഗിച്ചാൽ അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് അടുക്കളയ്ക്ക് കൃത്യമായ നല്ല സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് കിഴക്കോ വടക്ക് പടിഞ്ഞാറോ, അതായത് വായുകോണിലോ ഈശാന്യ കോണിലോ അടുക്കള വരുന്നത് വളരെ നന്നായിരിക്കും. അങ്ങനെയുള്ള അടുക്കള നിങ്ങൾ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കാതെ ഒരു നിങ്ങൾക്ക് പരിചയമുള്ള ഒരു പത്ത് വീടുകളിൽ പോയി നോക്കൂ. ഈ പറയുന്ന ഈശാന്യ കോണിൽ അടുക്കള വരുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും. കാര്യം ആർക്ക് ആർക്കും അത് അത് അത്ര ഫലപ്രദമായി അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് കിടപ്പ് മുറികൾ. അത് വീടിന്റെ നാല് കോണില് മധ്യഭാഗത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് കിടപ്പ് മുറി വെക്കാം. കിടപ്പ് മുറി വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കന്നിമൂലയിൽ, ഞാൻ ആദ്യം പറഞ്ഞ കന്നിമൂലയിൽ പ്രധാന കിടപ്പ് മുറി വരുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ പലരും ചോദിക്കുന്ന ബാത്റൂമിന്റെ സ്ഥാനമാണ്. ഏത് മുറിയിലും കന്നിമുറിയിൽ വരെ നമുക്ക് ബാത്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ട് വെക്കാം, അതിൽ തെറ്റില്ല. പക്ഷേ വീടിന്റെ നാല് മൂലകളിലും മൂലകളിലൊന്നും ബാത്റൂം വരരുത്. അത് വീടിന്റെ മൂലയിലും വരരുത്, നമ്മുടെ പുറത്താണെങ്കിൽ വസ്തുവിന്റെ മൂലയിലും ബാത്റൂം വരാതെ നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ വരുന്നത് അത്ര ശുഭകരമല്ല. ചിലവർ പറയും കന്നിമുറിയാണ്, കന്നിമുറിയിൽ ബാത്റൂം വന്നിരിക്കുന്നത് ദോഷമാണെന്ന് പറയും. ഒരിക്കലുമല്ല. കന്നിമുറിയിലായാലും ആ മൂലയിൽ വരരുത്. അതുപോലെ ഈശാന്യ കോണിലായാലും അഗ്നികോണിലായാലും വായുകോണിലായാലും ഒരു വീടിന്റെ ഒരു കോണിലും നമ്മൾ ഇതേ കണക്ക് ബാത്റൂം വെക്കരുത്. ആ കാര്യവും നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രധാന വാതില്, പൂമുഖവാതില്. പൂമുഖവാതിൽ അകത്തേക്ക് കയറുമ്പോൾ അതിൻ്റെ ഗമനം അല്ലെങ്കിൽ അതിൻ്റെ ഊർജം കടന്നു വരുന്നത് അത് ഇടയ്ക്ക് ചു ചുവരൊന്നും വന്ന് അത് തടസ്സപ്പെടുത്താതെ നേരെ പുറകിലേക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകാനുള്ള വാതായനങ്ങൾ, വാതിലുകളോ ജനലുകളോ വെക്കുന്നത് കുറച്ചുകൂടി വീടിനുള്ളിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കി തരുന്നതിന് ഉപകരിക്കും. കാര്യം ആദ്യമേ നമ്മൾ വീട് പ്ലാൻ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ വളരെ നല്ലതാണ്. ചില വീടുകൾ ചെന്ന് കയറുമ്പോൾ പ്രധാന വാതിൽ തുറക്കുമ്പോൾ നേരെ കാണുന്നത് ബാത്റൂമാണ്. ഇല്ലെങ്കിൽ ആ സ്ഥാനത്ത് സ്റ്റെയറിന്റെ സ്ഥാനം, രണ്ടാമത്തെ നിലയിലേക്ക് കയറുന്ന ഈ സ്റ്റെയർ കേസിന്റെ സ്ഥാനം ഇരിക്കുന്നതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പ്രധാന വാതിൽ കയറുമ്പോൾ ഇവിടെ നിന്നും നമ്മൾ പടിഞ്ഞാറ് കിഴക്ക് ഭാഗത്തു നിന്ന് കയറുകയാണെങ്കിൽ നേരെ പടിഞ്ഞാറ് ഭാഗത്തേക്ക്, അത് ഏത് ഭാഗത്തു നിന്ന് കയറിയാലും കയറുന്നതിന്റെ മറുഭാഗം കാണാനുള്ള വാതായനങ്ങൾ വെക്കുന്നതും വീടിനുള്ളിൽ നല്ല പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കുന്ന ഉണ്ടാക്കുന്നതിന് നന്നായിരിക്കും. അതുപോലെ രണ്ടാമത്തെ നിലയാണെങ്കിൽ സ്റ്റെയർ, നമ്മൾ രണ്ടാമത്തെ നിലയിലേക്ക് കയറുന്ന സ്റ്റെയർ കയറി കഴിഞ്ഞാൽ വലത് ഭാഗത്തേക്ക് ചുറ്റി കയറി പോകുന്നത് കുറച്ച് ഉത്തമമായിരിക്കും. അതായത് ക്ലോക്ക് വേസിന് പോകുന്നത്, ആന്റി ക്ലോക്ക് വേസിന്, അതായത് ഇടത് ഭാഗത്തേക്ക് പോകുന്നത് അതും അത്രയും ശുഭകരമായി പറയുന്നില്ല. അപ്പൊ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും ശ്രദ്ധിക്കുക. പ്രധാന ഒരു കാര്യം കൂടി, ചില ആൾക്കാർ പൂജാമുറി വേണമെന്ന് നിർബന്ധം പിടിക്കാറുണ്ട് വീടിനുള്ളിൽ. നമ്മൾ വീടിനുള്ളിൽ ഒരു പൂജാമുറി വെക്കുകയാണെങ്കിൽ അതിൻ്റെ വാതായനം എന്ന് പറയുന്നത് വീടിനകത്തേക്ക് തന്നെ ആയിരിക്കണം. സ്റ്റെയറിന്റെ അടിയിലൊന്നും പൂജാമുറി വെക്കരുത്. അങ്ങനെ വെക്കുകയാണെങ്കിൽ എങ്ങനെ വെച്ചാലും, അതായത് ഈശാന കോണിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ പടിഞ്ഞാറേക്ക് ദർശനമാക്കി വെക്കാം. കന്നിമൂലയിൽ വെക്കുകയാണെങ്കിൽ കിഴക്കോട്ട് ദർശനമായി നമുക്ക് വാതിൽ വെക്കാം. അപ്പൊ പൂജാമുറി ശ്രദ്ധിക്കാൻ നിർബന്ധമില്ല പൂജാമുറി വേണമെന്ന്. സന്ധ്യയ്ക്ക് നല്ലൊരു വിധത്തിലൊരു വിളക്ക് ഒരു പലക ഇട്ടിട്ട് കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചാൽ അതാണ് ഏറ്റവും ഉത്തമം. ഇന്നത്തെ ആൾക്കാരുടെ നമ്മുടെ എല്ലാവരുടെയും സമയം അനുസരിച്ച്, സമയത്തിന്റെ വിലയനുസരിച്ച് സമയമില്ല ആർക്കും പൂജാമുറിയൊന്നും വെച്ചിട്ട് വലിയ ആഡംബരമായിട്ടൊന്നും ഓ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. സന്ധ്യയ്ക്ക് ഒരു ദീപം കത്തിച്ച് രാമനാമം ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പൂജാമുറി നിർബന്ധം വേണമെന്നുണ്ടെങ്കിൽ അതിനും സ്ഥാനമുണ്ട്. അതിന്റെ വാതിലിനും ഗമനം എങ്ങോട്ടായിരിക്കണമെന്നും അതെല്ലാം ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുക. അപ്പൊ പ്ലാൻ വരയ്ക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ, അത് ഭൂമി നന്നായി ഒരുക്കി ഭൂമിയിലെ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറ്റിയതിന് ശേഷം ഈ വിധത്തിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളൊരു വീട് പണിതാൽ ഈ ഭൂമിയിൽ നിന്നോ ഈ വീട്ടിൽ നിന്നോ നമുക്കൊരു ദോഷങ്ങളും നമുക്ക് ഉണ്ടാകില്ല. കാരണം നമ്മുടെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ, ഒരു വീട് വെച്ച് വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ നമുക്ക് മനസ്സമാധാനം ഉണ്ടാകണം, സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ സാധിക്കണം. ഇത് പുറത്ത് റോഡിൽ നിൽക്കുമ്പോൾ വഴി നോക്കി നിൽക്കുമ്പോൾ ഒരു പ്രശ്നവുമല്ല. പക്ഷെ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ഡിപ്രഷൻ ഉണ്ടാകുന്നു, ഭ്രാന്താകുന്നു, വീട്ടിലുള്ളവർ തമ്മിൽ ആ കലശൽ അടിപിടിയാകുന്നു, ശണ്ട കൂടുന്നു, ഭാര്യയും ഭർത്താവും കുട്ടികൾ തമ്മിൽ പരസ്പരം ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും പോലെ കിടന്ന് അടിയുണ്ടാക്കുന്നു, വൈരാഗ്യം ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞാലും വീടിനുള്ള ഊർജത്തിന്റെ അളവിൽ വരുന്ന തെറ്റുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നല്ല ഭൂമിയിൽ ഇതുപോലെ vastu ഒരുവിധം നന്നായി നോക്കിക്കൊണ്ട് ഒരു എഴുപത് ശതമാനമൊക്കെ നമുക്ക് വാസ്തുവിൽ വിജയിക്കാൻ സാധിച്ചാൽ ആ വീടിനുള്ളിൽ ഒരുപാട് മനസ്സമാധാനം ഉണ്ടാകും. മനസ്സമാധാനം ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമുക്ക് തോന്നുകയും അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ജീവിതം നന്നായി മുന്നോട്ട് പോവുകയും ചെയ്യും. ഇല്ല, വീടിനുള്ളിൽ വരുമ്പോൾ ഭ്രാന്ത് പിടിക്കുമെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നമുക്ക് ജോലി ഉണ്ട്, ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോലും ഈ വീടിൽ നിന്ന് ഇറങ്ങാനോ ജോലിക്ക് പോകാനോ സാധിക്കില്ല. ജോലിക്ക് പോയാലോ അത് ചെയ്യാനുള്ള ഒരു ആരോഗ്യം പോലും നമുക്കുണ്ടാകില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ നശിച്ചു പോകുന്നു. അപ്പൊ ആദ്യം വേണ്ടത് നമ്മുടെ വീട്, ഭൂമി, വീട് നന്നായി സൂക്ഷിക്കുക. നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാകുന്ന വിധത്തിൽ നമ്മൾ അന്തി ഉറങ്ങാൻ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ആഹാരം കഴിച്ച് സുഖമായി കിടന്നുറങ്ങാൻ മനസ്സമാധാനത്തോടെ നമുക്ക് കഴിയാൻ ഉള്ളൊരു വിധത്തിലുള്ള ഒരു എനർജി അല്ലെങ്കിൽ ആ വിധത്തിലുള്ള ഒരു ഒരു പോസിറ്റീവാണ് നമ്മുടെ വീട്ടിലുള്ളതെങ്കിൽ നമ്മുടെ ജീവിതം ദിവസം പ്രതി മുന്നോട്ട് നല്ല രീതിയിൽ ഉയർന്നു പോവുക തന്നെ ചെയ്യും. അപ്പൊ നിങ്ങളിന്ന് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, നമ്മളൊരു വീട് വെക്കുന്നതിന് മുമ്പ്, ഭൂമി വാങ്ങിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇതൊരു അന്ധവിശ്വാസമായിട്ടൊന്നും കണക്കാക്കണ്ട. കാരണം നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്നും വരുന്ന സൗരോർജവും ഭൗമോർജവും നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരണം. കടന്നു വന്ന് അത് നമുക്ക് ഉപയോഗപ്രദമായ വിധത്തിൽ നമുക്കത് ആസ്വദിക്കാൻ പറ്റണം. അങ്ങനെ പറ്റുന്നതാണ്, അങ്ങനെ പറ്റുന്ന വിധത്തിൽ നമ്മുടെ വീടിനെ ക്രമീകരിക്കുന്നതാണ് vastu. നല്ല വാതായനങ്ങളും നല്ല ജനലുകളും അതുപോലുള്ള സ്ഥാനങ്ങളും ഉണ്ടെങ്കിൽ നല്ല ശുദ്ധവായു ശ്വസിച്ച് ആരോഗ്യത്തോടു കൂടി നമുക്ക് നമ്മുടെ വീടിനുള്ളിൽ തന്നെ കഴിഞ്ഞുകൂടാം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അത് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പൂർണ്ണമായും അത് ഞങ്ങൾക്ക് പരിഹരിച്ച് തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. തിരുവനന്തപുരത്ത് വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഇതിനകത്ത് വിളിക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.